സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശ്രീദേവി മഹാത്മ്യം, ദേവി സ്തുതിയാണ്. ബ്രഹ്മാവിൻ്റെ രാത്രി സൂക്തം മധുകൈടഭവധം എന്ന ആ അധ്യായമാണ് ഇവിടെ തുടർച്ചയായിട്ട് നമ്മൾ ഇപ്പോൾ നോക്കുന്നത്. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അപ്പോൾ ദേവിയുടെ വർണ്ണനയാണ് ഇവിടെ. ബ്രഹ്മാവ് ദേവിയെ സ്തുതിക്കുന്നു. ബ്രഹ്മാവാണ് വിധാതാവ്, സൃഷ്ടാവ്. പക്ഷേ ബ്രഹ്മാവിനേക്കാളും മുകളിലുള്ള സൃഷ്ടാവായിട്ടാണ് ബ്രഹ്മാവ് ദേവിയെ വർണ്ണിക്കുന്നത്. സൗമ്യ സൗമ്യതരാശേഷ സൗമ്യേഭ്യസ്തിത്വതി സുന്ദരി പരാപരാണാം പരമാത്വമേവ പരമേശ്വരി. എന്താണത്? സൗമ്യ സൗമ്യതര അശേഷ സൗമ്യേഭ്യഃ തു അതിസുന്ദരി പരാപരാണാം പരമാത്വം ഏവ പരമേശ്വരി എന്ന് പറഞ്ഞാൽ അർത്ഥം, സൗമ്യ എന്ന് പറയുമ്പോൾ ഭക്തന്മാർക്ക് സന്തോഷത്തെ ജനിപ്പിക്കും വിധം അതിസൗമ്യമായ മുഖത്തോടു കൂടിയവൾ. സൗമ്യതര അതിശാന്തയും അശേഷ സൗമ്യേഭ്യഃ തു അഖില സുന്ദര പദാർത്ഥങ്ങളിൽ വച്ചും അതിസുന്ദരി അതിസുന്ദരിയും പരാപരാണാം പര അപര ബ്രഹ്മാദികളെയും ഇന്ദ്രാദികളെയും കാൾ പരമാ പരമേശ്വരി പരമ അത്യുത്കൃഷ്ടയും പരമേശ്വരി പരമേശ്വര പത്നിയും ത്വം ഏവ നിൻ തിരുവടി തന്നെ, അവിടുന്ന് തന്നെയാണ് അഖില സുന്ദര പദാർത്ഥങ്ങളിൽ വച്ച് അതിസുന്ദരിയും ഏറ്റവും ഭക്തന്മാർക്ക് സന്തോഷത്തെ ജനിപ്പിക്കുന്ന അതിസൗമ്യമായ മുഖത്തോടു കൂടിയവളും പരാണ ബ്രഹ്മാദികളെയും ഇന്ദ്രാദികളെയും കാൾ പരമ അത്യുത്കൃഷ്ടയും പരമേശ്വരി പരമേശ്വര പത്നിയും നിൻ തിരുവടി തന്നെ, ത്വമേവ നിൻ തിരുവടി തന്നെ. അപ്പോൾ ഭക്തർക്ക് സന്തോഷമുണ്ടാക്കുന്ന വിധത്തിൽ അതിസൗമ്യമായ മുഖം, അതിശാന്ത, സകല സുന്ദര വസ്തുക്കളിലും വെച്ച് അതിസുന്ദരി, ബ്രഹ്മാദികളെയും ബ്രഹ്മാദി എന്ന് പറയുമ്പോൾ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരെയും ഇന്ദ്രാദികളെയും കാൾ അത്യുത്കൃഷ്ടയാണ് പരമേശ്വര പത്നിയാണ് ദേവി.
അതാണ് ഇവിടെ പറയുന്നത്. പര ബ്രഹ്മാദികൾ, അപര ഇന്ദ്രാദികൾ. സൗമ്യ സന്തോഷനിമിത്ത അതിസൗമ്യമായ മുഖത്തോടു കൂടിയവൾ. അശേഷ സൗമ്യേഭ്യ എന്ന് പറയുമ്പോൾ സകല ആഹ്ലാദഹേതുക്കളിൽ വെച്ചും മനോഹരം. സൗമ്യതരം മോക്ഷരൂപിണിയായ ആകയാൽ തികച്ചും പ്രശാന്ത. സൗമ്യം സൗമ്യത്തോട്, സൗമ്യം സൗമ്യത്തോട് എന്ന് പറഞ്ഞാൽ ഉമയോട്, ഉമയോടു കൂടിയ ശിവഭാവമാർന്നവൾ എന്നുകൂടി അർത്ഥമുണ്ട്. പിന്നെ പരമ പരയായ ഉത്കൃഷ്ടയായ മാ, മാ എന്ന് പറയുമ്പോൾ ലക്ഷ്മി, പരമേശ്വരി എന്ന് പറയുമ്പോൾ സർവ ഉത്കൃഷ്ടനായിരിക്കുന്ന ഈശ്വരന്റെ പത്നി. ഇതെല്ലാം ദേവിയുടെ വിശേഷണമായിട്ട് ബ്രഹ്മാവ് പറയുകയാണ്. ഇനി 64. യത് ച കിഞ്ചിത് യത് ച കിഞ്ചിത് ക്വചിത് വസ്തു സദ് അസദ് വാഖിലാത്മികേ സദ് അസദ് അഖിലാത്മികേ തസ്യ സർവസ്യ യാ ശക്തി സാ ത്വം കിം സ്തൂയസേ തഥാ. അഖിലാത്മികേ, അഖിലാത്മികേ എന്ന് പറഞ്ഞാൽ അല്ലയോ സർവ്വലോകത്തിനും ആത്മാവായി ചൈതന്യമായിട്ടുള്ളവളെ. അഖിലാത്മികേ ക്വചിന്ത്, ക്വചിത്ത് പ്രപഞ്ചത്തിൽ എവിടെയും സദ് എന്ന് നിലനിൽക്കുന്നതും ധർമ്മപരമായതും അസദ് വ നശിച്ചു പോകുന്നതും അധർമ്മപരമായതും യത് ച യാതൊന്ന് കിഞ്ചിത് വസ്തു ചെറുതായ വസ്തുവും ഭവിക്കുന്നുവോ തസ്യ സർവസ്യ അതിനെല്ലാം യാ ശക്തി യാതൊരു ശക്തി ഉണ്ടോ സാ ത്വം ആ ശക്തി അവിടുന്ന് തന്നെ, ത്വം അവിടുന്ന്, അവിടുന്ന് തന്നെ. തഥാ കിം സ്തൂയസേ അപ്പോൾ എങ്ങനെ സ്തുതിക്കപ്പെടുന്നു. കിം എങ്ങനെ, അങ്ങനെയുള്ളപ്പോൾ, തഥാ അങ്ങനെയുള്ളപ്പോൾ, കിം സ്തൂയസേ എങ്ങനെ സ്തുതിക്കപ്പെടുന്നു, അവിടുന്ന് എങ്ങനെ സ്തുതിക്കപ്പെടുന്നു. എല്ലാത്തിലും അല്ലയോ സർവാത്മികെ എന്ന് നിലനിൽക്കുന്നതായും വേഗത്തിൽ നശിച്ചു പോകുന്നതായും. സദാ സ്വദ് അസദ്, സദ് അസദ് വ എന്ന് പറഞ്ഞാൽ സദ്ദായിട്ടുള്ളതും അസദ്ദായിട്ടുള്ളതുമായ എല്ലാ വസ്തുക്കളും വേഗത്തിൽ നശിച്ചു പോകുന്നതും നിലനിൽക്കുന്നതുമായ എല്ലാ വസ്തുക്കളുടെയും ഈ പ്രപഞ്ചത്തിൽ യാതൊരു ചെറുതായ വസ്തുവും ഭവിക്കുന്നുവോ അതിന്റെ എല്ലാം ശക്തി അവിടുന്ന് തന്നെയാകുന്നു. അപ്പോൾ ഞാൻ എങ്ങനെ നിന്തിരുവടിയെ സ്തുതിക്കുന്നു? ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെക്കാളും ഉപരിയാണ് പ്രപഞ്ചത്തിലെ പരമാധികാരിയാണ് ദേവി. ആ ദേവിയെ ഞാൻ എങ്ങനെ സ്തുതിക്കും? നിന്തിരുവടിയെ ഞാൻ എങ്ങനെ സ്തുതിക്കുന്നു എന്നാണ് പറയുന്നത്. സദ് എന്ന് പറയുമ്പോൾ നിത്യമായ ആകാശം, പരമാണു, ഇവ സദ്ദാണ്. അസദ് എന്ന് പറഞ്ഞാൽ അനിത്യമായ ലൗകിക പ്രപഞ്ചം. എല്ലാത്തിന്റെയും ശക്തി അവിടുന്നാകുമ്പോൾ, അപ്പോൾ നശിക്കുന്നതിന്റെയും നശിക്കാത്തതിന്റെയും എല്ലാം ശക്തി അവിടുന്നാകുമ്പോൾ ഞാൻ സ്തുതിക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് അർത്ഥം.
പദവും പദാർത്ഥവും അതുകളെ കൊണ്ട് ചെയ്യപ്പെടുന്ന സ്തുതിയും സ്തുതിക്കുന്നവനും സ്തുത്യവും സ്തുതിക്കപ്പെടുന്നതും ഇവയുടെ എല്ലാം ശക്തിയും നിന്തിരുവടി തന്നെ. നിൻ തിരുവടിയിൽ നിന്ന് അന്യമായി യാതൊന്നുമില്ലാത്തതു നിമിത്തം ഭേദബുദ്ധിയോടു കൂടിയ ഈ സ്തുതി എങ്ങനെ യഥാർത്ഥമായി ഭവിക്കും? ഇപ്രകാരം പറഞ്ഞതു തന്നെ പരമാവധിയായ സ്തുതി. ഇതിൽ നിന്ന് അപരമായത് ഒന്നില്ലെന്ന് സാരം. ഇതിൽ നിന്ന് മറ്റൊന്നും ഇല്ല, അതാണ് പറയുന്നത്. അടുത്തത് യയാ ത്വയാ ജഗത് സൃഷ്ട ജഗത്പാദ അത്തിയോ ജഗത് സോപി നിദ്രാവശം നീതഃ കസ്ത്വം സ്തോതുമിഹേശ്വര സ്തോതും ഇഹ ഈശ്വര. അതിൻ്റെ പദം പിരിച്ചു പറയുമ്പോൾ യയാ ത്വയ ജഗത് സൃഷ്ട ജഗത് പാദ അത്തി യഹ ജഗത് സഹ അഭി നിദ്രാവശം നീതഃ കഹ ത്വം സ്തോതും ഇഹ കഹ ഈശ്വരഃ. ജഗത് സൃഷ്ട, ജഗത് സൃഷ്ട എന്ന് പറഞ്ഞാൽ ജഗത്തിനെ സൃഷ്ടിക്കുന്നവനായി, ജഗത് പാദ ജഗത്തിനെ രക്ഷിക്കുന്നവനായി, യാ ജഗത് അത്തി, അത്തി എന്ന് പറഞ്ഞാൽ സംഹാരമെന്നാണ്, യാ ജഗത് അത്തി ജഗത്തിനെ സംഹരിക്കുന്നവനായി ഇരിക്കുന്ന ആ മഹാവിഷ്ണുവും സഹ അഭി ആ മഹാവിഷ്ണുവും യയാ ത്വയാ യാതൊരു നിന്തിരുവടിയാൽ നിദ്രാവശം നീതഹ നിദ്രാധീനത്വത്തെ പ്രാപിക്കപ്പെട്ടു. അപ്പോൾ ഇവിടെ പറയുന്നത് ഭൂമിയിൽ സൃഷ്ടിസ്ഥിതി സംഹാരകാരകനായ മഹാവിഷ്ണു പോലും അവിടത്തെ കൊണ്ട് യാതൊരു നിന്തിരുവടിയാൽ നിദ്രാവശം നീതഹ നിദ്രാധീനത്വത്തെ പ്രാപിക്കപ്പെട്ടു. ത്വം അങ്ങനെ ഇരിക്കുന്ന നിന്തിരുവടിയെ, ത്വാം എന്ന് പറയുന്ന അങ്ങനെ ഇരിക്കുന്ന നിന്തിരുവടിയെ സ്തോതും സ്തുതിക്കുന്നതിന് ഇഹ കഹ ഈശ്വര ഇവിടെ ആരുണ്ട്, ആര് സമർത്ഥനായി ഇരിക്കുന്നു, ഇവിടെ ആരാണ് അതിന് സാമർഥ്യമുള്ളത്? ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ, കഹ ആര്, ഈശ്വരഹ സമർത്ഥൻ, ഇവിടെ ആരാണ് ഈശ്വരനായിരിക്കുന്നത്? ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സമർത്ഥൻ, സമർത്ഥനായിരിക്കുന്നത് ആരാണ്? ഇങ്ങനെയുള്ള ജഗത്ത് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെ ചെയ്യുന്ന മഹാവിഷ്ണുവിനെ പോലും നിദ്രാധീനനാക്കി ചെയ്ത നിന്തിരുവടി, അങ്ങനെയുള്ള അവിടുത്തെ സ്തുതിക്കുന്നതിന് ആർക്ക് കഴിയും? ബ്രഹ്മകാരേണ സൃഷ്ടിയും വിഷ്ണുരൂപേണ രക്ഷയും രുദ്രാത്മന സംഹാരവും ചെയ്യുന്ന ആ ഈശ്വരനായ വിഷ്ണുവും കൂടി യാതൊരു യോഗനിദ്രയെ നിന്തിരുവടിയാൽ പ്രാപിക്കപ്പെട്ടു. അപ്പോൾ ബ്രഹ്മാവ് മധുകൈടഭന്മാരായ ആ ദുഷ്ടന്മാരായ അസുരന്മാർ ബ്രഹ്മാവിനെ വധിക്കാൻ ഓടിയടുക്കുമ്പോൾ രക്ഷ തേടി മഹാവിഷ്ണുവിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. പക്ഷെ മഹാവിഷ്ണു ആവട്ടെ നിദ്രാത്തിലാണ്ടുപോയിക്കാണ്, യോഗനിദ്രയിൽ ആണ്ടുപോയി.
ആ യോഗനിദ്ര ഉണ്ടാക്കിയത് ദേവിയാണ്. അപ്പോൾ ആ ദേവി മഹാവിഷ്ണുവിനെ പോലും നിദ്രയിലാഴ്ത്തി എന്ന് പറയുമ്പോൾ നിന്തിരുവടിയാൽ പ്രാപിക്കപ്പെട്ടു ആ നിദ്രയെ. അങ്ങനെയുള്ള ദേവി അങ്ങയെ സ്തുതിക്കാൻ പ്രാപ്തരായി ആരും തന്നെ ഇല്ല. ഞാൻ അശക്തനാണ്, അങ്ങയെ സ്തുതിക്കാൻ ഞാൻ അശക്തനാണെന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. അപ്പോൾ ദേവി ഇതിനെല്ലാം ഉപരിയായി നിലകൊള്ളുന്നു. ആ ദേവിയെ സ്തുതിക്കാൻ എനിക്കെന്ത് കഴിയും എന്നാണ് ബ്രഹ്മാവ് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്താ ചെയ്യണ്ടേ? മധുകൈടഭന്മാരെ വധിക്കണമെങ്കിൽ അത് മഹാവിഷ്ണുവിനെ കൊണ്ടേ സാധിക്കുകയുള്ളൂ. അപ്പോൾ വിഷ്ണുവിനെ ഉണർത്തണം, ആ നിദ്രയിൽ നിന്നും വിഷ്ണുവിനെ ഉണർത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. യയാ ത്വയാ ജഗത് സൃഷ്ട ജഗത് പാദാ അത്തിയോ ജഗത് സോപി നിദ്രാവശം നിതഃ കസ്ത്വാം സ്തോതുമിഹേശ്വര. സ്തോതും, സ്തോതും എന്ന് പറഞ്ഞാൽ സ്തുതിക്കുന്നതിന്, ഇഹ കഹ ഈശ്വരഹ, ഇഹേശ്വര എന്ന് പറഞ്ഞാലോ, ഇഹ കഹ ഈശ്വര, ഇവിടെ ഏത് ഈശ്വരനിരിക്കുന്നു, ആരാണ് ഇതിന് സമർത്ഥനായിട്ടുള്ളത്? ആരുമില്ല എന്നാണ് പറയുന്നത്. അടുത്തത് വിഷ്ണുഹു ശരീരഗ്രഹണമഹ ഈശാനമേവ ച കാരിദാസ്തേയതോ തസ്ത്വാം കഹ സ്തോതും ഭക്തിമാൻ ഭവാൻ. വിഷ്ണു അഹം, വിഷ്ണു ഭഗവാനും ബ്രഹ്മാവായ ഞാനും, അഹം ഞാൻ, വിഷ്ണുഹു അഹം ഞാനും വിഷ്ണു ഭഗവാനും, ഈശാനഹ ഏവച ആ രുദ്രനും, ആരാണ്? ശിവൻ, ആ രുദ്രനും തേ അങ്ങയാൽ ശരീരഗ്രഹണം കാരിതഹ ശരീരഗ്രാഹികളാക്കി ചെയ്യപ്പെട്ടു. ഞങ്ങൾ ശരീരത്തെ പ്രാപിച്ചവരാണ്. ആ ശരീരഗ്രഹണം കാരിതഹ ചെയ്യപ്പെട്ടു. ശരീരഗ്രഹണം കാരിതഹ യതഹ അധഹ അതു നിമിത്തം, യതഹ അത്, അധഹ നിമിത്തം, ത്വാം സ്തോതും നിന്തിരുവടിയെ സ്തുതിക്കുന്നതിന്. അപ്പോൾ ഞങ്ങളൊക്കെ ശരീരഗ്രാഹികളായതുകൊണ്ട് നിന്തിരുവടിയെ സ്തുതിക്കുന്നതിന് കഹ ശക്തിമാൻ, ആര് ശക്തിമാനായി ഭവിക്കും? ഭവേൽ, കഹ ശക്തിമാൻ ഭവേൽ, ആര് ശക്തിമാനായി ഭവിക്കും? അതായത് വിഷ്ണുവും ഞാനും രുദ്രനും നിന്തിരുവടി നിമിത്തം ശരീരഗ്രാഹികളായി തീർന്നതുകൊണ്ട് അവിടുത്തെ സ്തുതിക്കുന്നതിന് ആര് ശക്തിമാനാകും? ആരും ആകുകയില്ല. ശരീരമുള്ളവനെല്ലാം നിന്തിരുവടിയെ സ്തുതിക്കുന്നതിന് അസമർത്ഥൻ തന്നെയാണ്, അസമർത്ഥർ തന്നെയാണ്. വിഷ്ണുഹു ശരീരഗ്രഹണം അഹമീശാനമേവ ച കാരിദാസ്തേയതോ തസ്ത്വം കഹ സ്തോതും ശക്തിമാൻ ഭവേൽ. അപ്പോൾ യയാ ത്വയാ ജഗത് സൃഷ്ട ജഗത് പാദ അത്തിയ ജഗത് സഹ അപി നിദ്രാവശം നീതഃ കഹ ത്വാം സ്തോതും ഇഹ കഹ ഈശ്വരഃ. അങ്ങയെ സ്തുതിക്കാൻ ഇവിടെ ഒരു ഈശ്വരനും ഇല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത് സാത്വമിത്തം പ്രഭാവൈ സ്വൈരുദാരൈർദേവി സംസ്തുത മോഹയൈ തൗ ദുരാധർഷാവസുരൗ മധുകൈടഭൗ. അതിൻ്റെ അർത്ഥം വിച്ഛേദിച്ച് പറയുമ്പോൾ സാത്വം ഇത്തം പ്രഭാവൈഹി സ്വൈഹി ഉദാരൈഹി ദേവി സംസ്തുത മോഹയ ഏതൗ ദുരാധർഷൗ അസുരൗ മധുകൈടഭൗ. എന്തൊക്കെയാണ്? ദേവി സാത്വം, അല്ലയോ ദേവി, ആ നിന്തിരുവടി, ആ ത്വം നിന്തിരുവടി, ഇത്തം സ്വൈഹി ഇപ്രകാരം, സ്വൈഹി സ്വാത്മീയങ്ങളായി, ഉദാരൈഹി ഉത്കൃഷ്ടങ്ങളായി ഇരിക്കുന്ന, പ്രഭാവൈഹി മാഹാത്മ്യങ്ങളെ കൊണ്ട്, പ്രഭാവം മാഹാത്മ്യം, മാഹാത്മ്യങ്ങളെ കൊണ്ട് സംസ്തുത നല്ലവണ്ണം സ്തുതിക്കപ്പെട്ടവളായിട്ട്, ദേവിയുടെ ഉത്കൃഷ്ടമായ ഗുണങ്ങളെക്കുറിച്ച് സ്തുതിക്കുന്നുണ്ട്. അങ്ങനെ സ്തുതിക്കപ്പെട്ടവളായിട്ട് ഏതൗ ദുരാധർഷൗ എന്ന് പറഞ്ഞാൽ ഒക്കെ ഔ കൂട്ടുന്നത് രണ്ട് എന്നുള്ള അർത്ഥത്തിൽ, ദ്വന്ദ്വം എന്നുള്ള അർത്ഥത്തിലാണ്. ഏതൗ ആ അവിടെയുള്ള, ഈ ബഹുവചനമായിട്ടാണ്. ഇത്രയും ദുരാധർഷൗ ദുരാധർഷന്മാരായ ദുഷ്ടന്മാരായ മധു കൈടഭൗ, മധു കൈടഭൗ രണ്ടസുരന്മാരുണ്ട്, അതുകൊണ്ടാണ് ഔ എന്ന് ചേർക്കുന്നത്. മധു കൈടഭൗ മധു കൈടഭന്മാരെ, അസുരൗ അസുരന്മാരെ, മധു കൈടഭൻ എന്ന് രണ്ട് പേരുകളുള്ള അസുരന്മാരെ മോഹയ മോഹയ മോഹിപ്പിച്ചാലും അല്ലയോ ദേവി, ആ നിന്തിരുവടി ഇങ്ങനെ സ്വാത്മീയങ്ങളായി സ്വയം, സ്വാത്മീയം എന്ന് പറഞ്ഞാൽ സ്വയം ഉത്കൃഷ്ടങ്ങളായിരിക്കുന്ന മഹാത്മ്യങ്ങളെ കൊണ്ട് സമ്യക്കാകും വണ്ണം സ്തുതിക്കപ്പെട്ടവളായിട്ട് ഈ ദുരാദർശന്മാരായിരിക്കുന്ന മധുകൈടഭന്മാരെന്ന അസുരന്മാരെ മോഹിപ്പിച്ചാലും, അവരെ മോഹിപ്പിക്കുന്നത് എന്തിനാണ്? മഹാവിഷ്ണുവിൻ്റെ അടുത്തെത്തിക്കാനാണ്. അല്ലയോ ദേവി, ഇപ്പോൾ വർണ്ണിച്ചതുപോലെ ഉത്കൃഷ്ട ഗുണങ്ങൾ, സരളങ്ങളായ ഗുണങ്ങൾ, ശ്രേഷ്ഠങ്ങളായ ഗുണങ്ങൾ, ആത്മവിഷയങ്ങളായിരിക്കുന്ന സാമർഥ്യവിശേഷങ്ങളെ കൊണ്ട് നല്ലവണ്ണം സ്തുതിക്കപ്പെട്ടവളായി ഈ ജഗത്തിനെ എല്ലാം മോഹിപ്പിക്കുന്നവളായ നിന്തിരുവടി ഈ പരാക്രമികളായിരിക്കുന്ന മധു കൈടഭന്മാരെ അവിവേകികളാക്കി ചെയ്താലും അഥവാ മോഹവലയത്തിൽപ്പെടുത്തിയാലും, ആ മോഹവലയത്തിൽപ്പെട്ടാൽ മാത്രമേ അവരുടെ വധം നടക്കുകയുള്ളൂ എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മോഹിപ്പിച്ചാലും എന്നിട്ടോ പ്രബോധം ച ജഗത് സ്വാമി നീയതാം അച്യുതോ ലഘു ബോധശ്ച ക്രിയാതാമസ്യ ഹന്തുമേതൗ മഹാസുരൗ. ജഗത് സ്വാമി അച്യുതഃ, ജഗത്നാഥനായ അച്യുതൻ മഹാവിഷ്ണു, ലഘുപ്രബോധം ച വേഗം ജാഗരണത്തെ നിയതാം പ്രാപിക്കട്ടെ. ലഘുപ്രബോധം എത്രയും പെട്ടെന്ന്, പ്രബോധം എന്ന് പറഞ്ഞാൽ ഉണർവ്, ജാഗരണം ഉണർച്ച, ജാഗരണത്തെ പ്രാപിക്കപ്പെടട്ടെ. നീയതാം എന്ന് പറഞ്ഞാൽ പ്രാപിക്കപ്പെടട്ടെ. ഏതൗ മഹാസുരൗ ഹന്തും, ഈ മഹാസുരന്മാരെ നിഗ്രഹിക്കുന്നതിന്, ഹന്തും ഹന്തും എന്ന് പറഞ്ഞാൽ ഹത്യ ചെയ്യുന്നതിന്, നിഗ്രഹിക്കുന്നതിന്, ജഗത് സ്വാമി നിന്തിരുവടിയാൽ ജഗത്നാഥനായിരിക്കുന്ന അച്യുതൻ വേഗത്തിൽ ജാഗരണത്തെ പ്രാപിക്കട്ടെ. അവിടുത്തെ കൊണ്ട് അച്യുതൻ അല്ലെങ്കിൽ ജഗന്നാഥനായിരിക്കുന്ന അച്യുതൻ മഹാവിഷ്ണു വേഗത്തിൽ ജാഗരണത്തെ പ്രാപിക്കട്ടെ. ഈ വിഷ്ണു ഭഗവാന് ഈ മഹാസുരന്മാരെ നിഗ്രഹിക്കുന്നതിന് ഇങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോൾ യോഗനിദ്രയിലാണ്ട വിഷ്ണുവിന് ഇതിനൊന്നും കഴിയില്ല. അപ്പോൾ വിഷ്ണുവിനെ ഉണർത്താൻ വേണ്ടത് ദേവി ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ദേവി വിഷ്ണുവിൻ്റെ മധുകൈടഭന്മാരെ വധിക്കുന്ന, വിഷ്ണുവിനാൽ മധുകൈടഭന്മാരെ വധിക്കുന്നതിന് ദേവിയാണ് കാരണക്കാരിയായി മാറുന്നത്. അപ്പോൾ ഈ വിഷ്ണു ഭഗവാന് ഈ മഹാസുരന്മാരെ നിഗ്രഹിക്കുന്നതിന് ഉത്സാഹത്തോടു കൂടിയ ബുദ്ധിയുന്മേഷത്തെയും ചെയ്യപ്പെടണം. ബുദ്ധിയും ഉന്മേഷവും ഉറക്കത്തിലാണിപ്പോൾ. ആ ഉറക്കത്തിൽ നിന്ന് ബുദ്ധിയും ഉന്മേഷവും ഉണ്ടാക്കി കൊടുക്കണം ജഗത് പ്രാണനായി ദൈത്യാരിയായിരിക്കുന്ന അച്യുതൻ മഹാവിഷ്ണു വേഗത്തിൽ ഉന്നിദ്രയെ പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞാൽ യോഗനിദ്രയായ നിന്തിരുവടി വിഷ്ണു ഭഗവാനെ വിട്ടുപോകണം, ഉപേക്ഷിക്കണം എന്നർത്ഥം. അതിനെന്തിനു വേണ്ടിയിട്ടാണ്? മധുകൈടഭന്മാരെ വധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, നല്ലൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. വിശേഷിച്ച് ഈ മഹാസുരന്മാരെ നിഗ്രഹിക്കുന്നതിന് വിഷ്ണു ഭഗവാനിൽ ഉത്സാഹാനുകൂലമായ ബുദ്ധിയും ഉന്മേഷവും ഉണ്ടാക്കി കൊടുക്കേണ്ടത് ദേവി തന്നെയാണ്. ഇവിടെ ബ്രഹ്മാവിനെ രക്ഷിക്കുന്നതും മധുകൈടഭവധവും വിഷ്ണുവിനാലാണ് ചെയ്യപ്പെടുന്നത്. എങ്കിലും ആ ക്രിയ ചെയ്യുന്നതിന് ഭഗവാനിൽ ഉത്സാഹബുദ്ധി ഉന്മേഷ പ്രേരണാദികൾ ദേവിയാൽ ചെയ്യപ്പെടുന്നതുകൊണ്ട് ദേവി തന്നെയാണ് എല്ലാം ചെയ്യുന്നത് എന്ന് വരുന്നു.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.